സാർ, ഞങ്ങൾ ഫുഡ് കോർട്ടിൽ വന്നപ്പോ ഞങ്ങളുടെ ശ്രദ്ധ പെട്ടെന്ന് വന്നതാണ് ഈ ആലപ്പി റൂട്ട്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പം അതെന്താന്ന് സാറിനോട് തന്നെ ചോദിക്കാന്ന് വിചാരിച്ചു.
കുടുംബശ്രീയുടെ ഏറ്റവും പുതിയൊരു ഇനിഷ്യേറ്റീവാണിത്, ആലപ്പി റൂട്ട്സ് എന്ന് പറയുന്നത്. നമുക്കറിയാം ആലപ്പുഴയുടെ ടൂറിസം സാധ്യതകളെ പറ്റി. ലോകത്തിലെ ഏറ്റവും സുന്ദരമായ സ്ഥലമെന്ന് പറയുന്നത് ന്യൂസിലൻഡ് ആണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിലും സുന്ദരമായ സ്ഥലമായിട്ട് നമ്മുടെ ആലപ്പുഴയിലെ കുട്ടനാട് മാറാൻ പോവുകയാണ്. നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്ന് 3 മീറ്റർ താഴ്ചയുള്ള ഒരു പ്രദേശമാണ് കുട്ടനാട്. ഈ കൃഷിയുമായി ബന്ധപ്പെട്ടാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നതെങ്കിൽ പോലും ഇപ്പോൾ ടൂറിസത്തിൻ്റെ അനന്തമായ സാധ്യതകളെ ഏറ്റവും അധികം ഉപയോഗപ്പെടുന്ന മേഖലയാണ് കുട്ടനാട്. പക്ഷെ അത് പറയുമ്പോഴും വേമ്പനാട്ട് കായലിലൂടെയുള്ള ആ യാത്രകളിൽ കുട്ടനാടിൻ്റെ ടൂറിസം സാധ്യതകൾ അവസാനിക്കുകയാണ്. ഇപ്പോൾ അവിടെയുള്ള അതിൻ്റെ കൈവഴികളിലുള്ള ഹോട്ടലുകളോ മറ്റു സംവിധാനങ്ങളോ അത് അവസാനിക്കുകയാണ്. അതല്ല, കുട്ടനാടിൻ്റെ യഥാർത്ഥ ചിത്രം എന്താണ്, കുട്ടനാടിൻ്റെ ടൂറിസം സാധ്യതകൾ എന്താണെന്ന് കൃത്യമായി കാണിച്ചു കൊടുക്കലാണ് ഞങ്ങളിവിടെ ഉദ്ദേശിക്കുന്നത്. അവിടെ നമ്മൾ ഈ കുട്ടനാടൻ തോടുകളുണ്ട്, കൈവഴി തോടുകൾ. അത്തരം തോടുകളിലൂടെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന നിരവധി കാഴ്ചകളുണ്ട്. അവിടെയുള്ള ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റുകളുണ്ട്. നമുക്ക് ലൈവായിട്ട് മീൻ പിടിച്ച് അവർക്ക് പിന്നെ ഫ്രൈ ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനം. അതുകൂടാതെ നമ്മൾ പിന്നെ ഹൗസ് ബോട്ടുകളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും അതിനേക്കാൾ ഉപരി ചെറിയ ശിക്കാര വള്ളങ്ങളെന്ന് പറയും. അത്തരം ശിക്കാര വള്ളങ്ങൾ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ആളുകൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഇപ്പം ഒരു മണിക്കൂറിന് ഇത്ര 300, 400, 500 എന്നൊക്കെ റേറ്റിലുള്ള വള്ളങ്ങളുണ്ട്. ഇത്തരം വള്ളങ്ങളിലൂടെ ഈ കുട്ടനാടിൻ്റെ ഏറ്റവും ഇടതൂർന്ന വഴികളിലൂടെ കടന്നു കൊണ്ടുപോയി കുട്ടനാടിൻ്റെ സൗന്ദര്യം, കുട്ടനാടൻ ഗ്രാമ സൗന്ദര്യം എന്താണെന്ന് കൃത്യമായി കാണിച്ചു കൊടുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള അങ്ങനെ വിഭാവന ചെയ്തിട്ടുള്ള ഒരു പദ്ധതിയാണ് ആലപ്പി റൂട്ട്സ് എന്ന് പറയുന്നത്. അത് Kudumbashree NRO, national research organisation എന്ന് പറയും. അവരാണ് അത് ഇത് കൈകാര്യം ചെയ്യുന്നത്. അതിൻ്റെ ആലപ്പുഴയിലെ മെൻഡറാണ് കലേഷ്. കലേഷ് ഇവിടെ ഉണ്ട്. എന്നേക്കാൾ നന്നായിട്ട് കലേഷിനെ പറയാൻ കഴിയും. കലേഷ് വളരെ ഈ ഇവരുടെ ഒരു ടീമുണ്ട്. അവരുടെ ടീം വളരെ ഭംഗിയായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ലോഞ്ചിങ് ആണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ആ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ് കുടുംബശ്രീക്ക് ടൂറിസം മേഖലയിലുള്ള സാധ്യതകൾ, ആലപ്പുഴ ജില്ലയിലെ ടൂറിസം മേഖലയിലുള്ള സാധ്യതകൾ ഏറ്റവും ഭംഗിയായി വിനിയോഗിച്ചുകൊണ്ട് നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകർക്ക് ഒരു വരുമാനദായക പ്രവർത്തനം ഇതിലൂടെ കണ്ടെത്താൻ കഴിയുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്.